santhirealestateന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ വൈക്കത്ത് പഞ്ചായത്ത് റോഡ് സൈഡായും ബസ് റൂട്ട് ഫ്രണ്ടേജായി 52 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വാട്ടർ ഫ്രണ്ടേജാണ്. ലെവൽ ഭൂമിയാണ്. എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താവുന്നതാണ്. മൂവാറ്റുപുഴ ആറിൻ്റെ കൈവരിയായി കിടക്കുന്ന പുഴയാണ്. വൈക്കം എറണാകുളം റൂട്ടിൽ നിന്നും 150 മീറ്റർ മാറി തലയോലപ്പറമ്പ് ടോള് ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. 52 സെൻറ്റ് സ്ഥലത്തിൽ ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 1,70,000. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.